നിങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ, ശരിക്കുള്ള പൈസ വെച്ച് ട്രേഡ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നത് മാർക്കറ്റിലല്ല, അത് നമ്മുടെ തലയ്ക്കകത്താണ്. പേപ്പർ ട്രേഡിങ്ങിലൊന്നും നമ്മൾ ഒരിക്കലും അനുഭവിക്കാത്ത ഒരു തരം പ്രഷർ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം.
ഇതൊരു പക്ഷേ എല്ലാ ട്രേഡറും അവനവനോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, അല്ലേ? നമ്മുടെ പ്ലാനൊക്കെ ചിലപ്പം അടിപൊളിയായിരിക്കും, അനാലിസിസ് ഒക്കെ കറക്റ്റായിരിക്കും, പക്ഷേ റിയൽ മണി ടേബിളിൽ വരുമ്പം എല്ലാം കൈവിട്ടു പോകും. ഇന്ന് നമ്മൾ ഇതിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോവാണ്. സത്യം പറഞ്ഞാ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ രണ്ട് വിപരീത ശക്തികളാണ് നമ്മുടെ തലച്ചോറിനകത്ത് ഒരേ സമയം പ്രവർത്തിക്കുന്നത്. ഒന്ന് നമ്മുടെ നിയോകോർട്ടെക്സ്, അതായത് യുക്തിപരമായി ചിന്തിക്കുന്ന തലച്ചോറ്. അത് ലോജിക്കും പ്ലാനും സാധ്യതകളും ഒക്കെ വെച്ച് വളരെ ശാന്തമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണും. പക്ഷേ അതിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ പ്രാകൃതമായ അതിജീവനത്തിനു വേണ്ടി പ്രോഗ്രാം ചെയ്തൊരു തലച്ചോറ് കൂടിയുണ്ട്. അതിന് ചെറിയൊരു റിസ്ക് പോലും ജീവൻ അപകടത്തിലാക്കുന്ന എന്തോ ഒന്നായിട്ടേ കാണാൻ പറ്റൂ. ഈ രണ്ട് തലച്ചോറും തമ്മിലുള്ളൊരു വടംവലി അവസാനം എവിടെ എത്തുമെന്നോ? ഒരു ഇമോഷണൽ ഹൈജാക്കിങ്ങില്. എന്നുവെച്ചാൽ നമ്മുടെ അപ്രാകൃതമായ തലച്ചോറ്, ആ അതിജീവനത്തിനുള്ള റിയാക്ഷൻ നമ്മുടെ ശാന്തവും യുക്തിപരവുമായ മനസ്സിനെ മൊത്തത്തിലങ്ങ് കീഴടക്കും. അതാണ് നമ്മുടെ കൺട്രോൾ മുഴുവനായി പോകുന്ന ആ ഒരു നിമിഷം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഹൈജാക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കഴിവുകേടോ ബലഹീനതയോ ഒന്നുമല്ല. ഇത് അപകടത്തോടും അനിശ്ചിതത്വത്തോടും പ്രതികരിക്കാൻ വേണ്ടി നമ്മുടെ തലച്ചോറിൽ ഓൾറെഡി പ്രോഗ്രാം ചെയ്തു വെച്ചേക്കുന്ന ഒരു ബയോളജിക്കൽ റെസ്പോൺസാണ്. ശരിക്കും നമ്മുടെ തലച്ചോറ് നമ്മളെ സംരക്ഷിക്കാൻ നോക്കുകയാണ്. പക്ഷേ ട്രേഡിംഗിൽ ഇത് നേരെ തിരിച്ചാണ് നമ്മുടെ പണി തരുന്നത്. അപ്പോ ശരി, ഈ ഒരു ഇമോഷണൽ റിയാക്ഷനെ നമുക്ക് എങ്ങനെയെങ്കിലും കൺട്രോൾ ചെയ്യണ്ടേ? നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത്? പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ശ്രമങ്ങൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ. പലരും എന്തു ചെയ്യും? ഈ വികാരങ്ങളെയൊക്കെ അങ്ങ് അടക്കി പിടിക്കാൻ നോക്കും. അല്ലെങ്കിൽ ഞാൻ ശാന്തനാകും ശാന്തനാകും എന്ന് സ്വയം നിർബന്ധിക്കും. ചിലരാണെങ്കിൽ എനിക്കൊരു പേടിയുമില്ല എന്നങ്ങ് സ്വയം പറഞ്ഞ് വിശ്വസിപ്പിക്കും. പക്ഷേ ഈ വഴികളൊന്നും ശരിക്കും വർക്കാവില്ല. കാരണം നിങ്ങളൊരു വികാരത്തെ എത്രത്തോളം തള്ളിമാറ്റാൻ ശ്രമിക്കുന്നുവോ അത്രയും ശക്തിയിൽ അത് തിരിച്ചുവരും.
ഈ ഉപമ ശരിക്കും കിടുവാണ്. നമ്മുടെ ഇമോഷണൽ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു അറുന്നൂറ് പൗണ്ട് ഭാരമുള്ളൊരു ഗൊറില്ലേ പോലെയാണത്രേ. അതിനോട് ഗുസ്തി പിടിക്കാൻ പോയാൽ എന്താകും അവസ്ഥ? നമ്മൾ തോറ്റ് തുന്നം പാടും, അല്ലേ? അതുപോലെയാണ് ഇതും. അപ്പൊ പിന്നെന്താ ശരിക്കുമുള്ള വഴി? ഇതിന്റെ ഉത്തരം സൈക്കോളജിയിലല്ല, ബയോളജിയിലാണ് കിടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: വികാരമെന്ന് പറയുന്നത് ഒരു മാനസിക പ്രശ്നമല്ല, അതൊരു ശാരീരിക പ്രക്രിയയാണ്. അതിനകത്ത് നമുക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു സ്വിച്ചുണ്ട്. അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
അപ്പോ നമുക്ക് വികാരത്തെ ഒരു പിടികിട്ടാത്ത ഫീലിംഗായി കാണുന്നതിന് പകരം ഒരു ശാരീരിക സംഭവമായിട്ട് ഒന്ന് മാറ്റി ചിന്തിച്ചാലോ?
സിമ്പിളായി പറഞ്ഞാ, മാർക്കറ്റിലെ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ ശരീരം പ്രതികരിക്കുന്ന ഒരു ബയോളജിക്കൽ പ്രോസസ്സ് മാത്രമാണിത്. ഇങ്ങനെ കാണാൻ തുടങ്ങിയാൽ തന്നെ നമുക്കിതിനെ കൈകാര്യം ചെയ്യാനും പറ്റും.
ഇതാണ് നമ്മുടെ തലച്ചോറിനകത്തുള്ള ആ നിർണായകമായ വഴിത്തിരിവ്. ഒരു ട്രാഫിക് ജംഗ്ഷൻ പോലെ. മാർക്കറ്റിൽ നിന്നുള്ള ഇൻഫർമേഷൻ നമ്മുടെ തലച്ചോറിലെ ഹിപ്പോക്യാമ്പസിലെത്തുമ്പോൾ അതൊരു ട്രാഫിക് പോലീസുകാരനെ പോലെയാണ്. ഒന്നുകിൽ ആ ഇൻഫർമേഷനെ ഭയത്തിന്റെ കേന്ദ്രമായ അമിഗ്ഡാലയിലേക്ക്, അതായത് ആ ഷോർട്ട് കട്ട് റോഡിലേക്ക് വിടും. അല്ലെങ്കിൽ കുറച്ചുകൂടി സമയമെടുത്ത് യുക്തിയുടെ കേന്ദ്രമായ നിയോകോർട്ടെക്സിലേക്ക്, ആ ഹൈവേയിലേക്ക് തിരിച്ചുവിടും. അതെ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഈ സ്വിച്ച് ഓട്ടോമാറ്റിക് അല്ല. ഈ നിർണായക നിമിഷത്തിൽ എങ്ങനെ ഇടപെടണമെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പേടിച്ച് വിറച്ച് ഷോർട്ട് കട്ട് എടുക്കുന്നതിന് പകരം ആ ഇൻഫർമേഷനെ എങ്ങനെ യുക്തിയുടെ ഹൈവേയിലേക്ക് തിരിച്ചുവിടാമെന്ന് നമുക്ക് പരിശീലിക്കാൻ സാധിക്കും.
അപ്പോ എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ ഒന്ന് റീവയർ ചെയ്യുന്നത്? ഇതൊരു സ്കില്ലാണ്, ആർക്കും പഠിച്ചെടുക്കാവുന്ന ഒരു കഴിവ്, അല്ലാതെ ജന്മനാ കിട്ടേണ്ട ഒന്നല്ല.
നമ്മുടെ ബ്രെയിനിന് സ്വയം മാറാനും പുതിയ വഴികൾ പഠിക്കാനും ഒരു കഴിവുണ്ട്. അതിനെയാണ് നമ്മൾ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ഒരു പരുക്ക് പറ്റിയിട്ട് അതിൽ നിന്ന് റിക്കവർ ആവുന്നത് പോലെ വൈകാരിക സമ്മർദ്ദങ്ങളെ വേറൊരു രീതിയിൽ കൈകാര്യം ചെയ്യാനും നമ്മുടെ ബ്രെയിനിനെ നമുക്ക് ട്രെയിൻ ചെയ്യിക്കാൻ പറ്റും. നമ്മുടെ തലച്ചോറിലെ പഴയ വഴികൾ മാറ്റി പുതിയ വഴികൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഓക്കെ, അപ്പൊ ഇതിന് മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമത്തെ കാര്യം അവബോധം, അതായത് ഈ ഹൈ റോഡ്, ലോ റോഡ് സംഭവം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുക. രണ്ടാമത്തത് നിയന്ത്രണം. നമ്മുടെ ശ്വാസം ഒന്ന് നിയന്ത്രിച്ചും ശരീരത്തിലെ ടെൻഷൻ കുറച്ചും ആ അലാറം സിസ്റ്റത്തെ ഒന്ന് ശാന്തമാക്കുക. മൂന്നാമത്തത് ഉൾക്കാഴ്ച. നിങ്ങളുടെ ചിന്തകളും നിങ്ങളും രണ്ടാണ് എന്ന് മനസ്സിലാക്കി ആ വികാരങ്ങളിൽ നിന്ന് കുറച്ചൊന്ന് മാറി നിന്ന് കാര്യങ്ങളെ നോക്കിക്കാണാൻ പഠിക്കുക.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആശയം. നമ്മുടെ വികാരങ്ങളുടെ ഒരു ഇരയായി മാറുന്നതിന് പകരം നമ്മുടെ മനസ്സിന്റെ ഡിസൈനർ നമ്മൾ തന്നെയാവുക. ഇത് സാധ്യമാണ്. പരിശീലനത്തിലൂടെ ആർക്കും ഇത് നേടിയെടുക്കാനും പറ്റും. നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഈയൊരു ചോദ്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങളുടെ ശത്രുവല്ല, മറിച്ച് നിങ്ങളുടെ ഏറ്റവും വലിയൊരു കൂട്ടാളിയായി മാറിയാലോ? ഇതിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുന്നതിലൂടെ അതിനെ നിങ്ങളുടെ ട്രേഡിംഗ് യാത്രയിലെ ഒരു ശക്തമായ മിത്രമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് അടുത്ത തവണ കാണാം.